എന്റെ പേര് മഞ്ജുഷ. കാവ്യകേളി കവിതാലാപന മത്സരത്തിൽ ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത് എന്റെ സ്വന്തം കവിത തന്നെയാണ്. കവിതയുടെ പേര് ഭാവന. കണ്ണിന്റെ കാഴ്ചകൾക്കപ്പുറം നിശ്ചല ബിംബങ്ങൾ തന്നന്തരംഗത്തിലൂടവേ ഊളിയിട്ടൂളിയിട്ടുഴലുന്ന കൽപ്പനാഭാവങ്ങളെ നിങ്ങൾ അടരുകയെൻ വാക്കിൽ. സായന്തനത്തിന്റെ നേർത്ത ചുവപ്പിലെ ചാരുതയാർന്നൊരാ കൽപ്പനാവിസ്മയം ആത്മബിംബങ്ങളിൽ പ്രോജ്വലിപ്പിക്കുവാൻ ആത്മനേത്രങ്ങളെ തിരയുന്നിതെൻ മനം. വിടരുവാൻ വെമ്പുന്ന വാസന്തമേ, നിന്റെ അഴകാർന്ന വാർമുടിക്കെട്ടിനുള്ളിൽ തിരുകുമാ പുലർകാലമുല്ലമാലയ്ക്കതിശാന്ത ഭാവനാ സൗകുമാര്യം. ചമയങ്ങളെല്ലാം പരിത്യജിച്ചിട്ടതി ശോകമൂകമായി കാളിമതൻ മധുര നിശ്വാസങ്ങളെ പുൽകിടുന്ന രജനിക്ക് ശാശ്വത സൗകുമാര്യം. അതിലോലം ആകുമെന്നന്തരംഗത്തരളവികാര സമുച്ചയത്തെ മൃദുലമാം തൂലികത്തുമ്പിനാലേ വിരചിച്ചുണർത്തുവാൻ വന്നണഞ്ഞ ഭാവനേ, ഭാവനേ, നിന്നിൽ നിന്നുണരുന്ന ശാശ്വത സങ്കൽപ്പം എത്രമേൽ മധുരമെന്നോ. ഭാവനേ, നിന്നിൽ നിന്നുണരുന്ന ശാശ്വത സങ്കൽപ്പം എത്രമേൽ മധുരമെന്നോ. നന്ദി.